എൽ.ഡി.എഫ് കായംകുളം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
എൽ.ഡി.എഫ് കായംകുളം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കായംകുളം കദീശ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെന്റ് അവതരിപ്പിച്ചപ്പോ ഈ കേരളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ, പ്രതിഷേധിച്ച് വോട്ട് രേഖപ്പെടുത്തിയ ഏകയാൾ ആരാണെന്നറിയാമോ? സഖാവ് എ.എം. ആരിഫ് ആണെന്ന് അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് അത് ബഹിഷ്കരിച്ചു. കോൺഗ്രസ് ആ ബില്ലിനെ അനുകൂലിച്ചു. ഇന്നിപ്പോ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ കോടതിയിൽ പോകും. ഞാൻ കോൺഗ്രസിനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അന്നതിനെ അനുകൂലിച്ചു? ഇന്ന് മുസ്ലിം ലീഗുകാരൻ പറയുന്നു ഞങ്ങൾ കോടതി പോകും. ആ മുസ്ലിം ലീഗുകാരൻ എങ്ങനെയാണ് യുഡിഎഫിന്റെ ഭാഗമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്?
അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ സ്വാഗതം പറഞ്ഞു. എൽ.ഡി.എഫ് നേതാക്കളായ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, G Krishnaprasad, A Mahendran, P Aravindakshan, advocate Joseph John, Sadath Hameed, I Shihabuddin, professor Govindankutty Karnavar, P Ganakumar, K G Santhosh, N Sreekumar, advocate N Sivadasan, Sheikh P Haris, Koshy Alex, N Sathyan, advocate Shaji Scaria, advocate A S Sunil, K Mohanan, doctor Saju Edakkad, Sajeev Pullukulangara തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥി എ.എം. ആരിഫും കൺവെൻഷനിൽ പങ്കെടുത്തു.
പാർലമെന്റിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലം ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി അയച്ച ബഹുമാന്യനായ ആദരണീയനായ ശ്രീ രാഹുൽ ഗാന്ധിയെ ഞാൻ പാർലമെന്റിനകത്ത് കണ്ടത് വളരെ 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 കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. അദ്ദേഹം പാർലമെന്റിൽ വരാറില്ല. അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങൾ, പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗങ്ങൾക്ക് ഡിബേറ്റ്സ് എന്നാണ് പറയുന്നത്.
News bureau, Kayamkulam.